നമുക്ക് കിട്ടേണ്ടത് പിരിച്ചെടുക്കുന്നതിനുള്ള എഫിഷ്യൻസി വർദ്ധിച്ചിട്ടില്ല. എന്നാൽ അച്യുതാനന്ദൻ ഗവൺമെൻറ്റിലെ തോമസ് ഐസക് വളരെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്തൊരു ധനമന്ത്രിയാണ്. അന്ന് വാറ്റാണ്, വാറ്റ് വന്നാൽ ആകെ ആകാശം ഇടിഞ്ഞു വീഴുന്നൊക്കെ മൂപ്പര് ആദ്യമൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് വാളയാർ ചെക്ക് പോസ്റ്റിൻ്റെ കാര്യത്തിലായാലും മൊത്തം കേരളത്തിലെ ഓട്ടയടയ്ക്കുന്ന കാര്യത്തിലായാലും വളരെ ഭംഗിയായിട്ട് നടന്നു.
ഉം. ഉം.
ഇപ്പം എന്താ നടക്കുന്നത്? ഇപ്പോൾ ജി എസ് ടി വന്നതിന് ശേഷം ചെക്ക് പോസ്റ്റുകൾ അങ്ങോട്ട് പോയതോടുകൂടി ജി എസ് ടിക്കകത്ത് നടത്താൻ കഴിയുന്ന തട്ടിപ്പുകളുടെ ഒരു സേഫ് ഹാവൻ ആണ് കേരളം.
ഉം. ഉം.
ഞാൻ കേട്ടത്, സബ്ജക്റ്റ് ടു കറക്ഷൻ, നിങ്ങളെ കൂടുതൽ ബിസിനസ്സിനെ കുറിച്ച് അറിയുന്നത്, ഇവിടെ കൊണ്ടുവരികയാണ് സാധനം, എന്നിട്ട് ഇവിടുന്ന് കൊടുത്തേക്കുക വീണ്ടും, ഏത് ജി എസ് ടി അടയ്ക്കാതെ
ഉം. ഓ. ഓ.
ബില്ല് ചെയ്യാതെ. ഇപ്പോൾ വേ ബില്ലൊക്കെ വന്നപ്പോൾ കുറച്ച് ഇതൊക്കെ ഉണ്ടെന്നൊക്കെയാണ് വെപ്പ്.
ഉം.
നമ്മുടെ വളരെ ഫലപ്രദമായിരുന്നു. പ്രത്യേകിച്ച് ഐസക്കിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, നമ്മുടെ ഇൻസുലേഷൻ ഓഫ് ബോർഡേഴ്സ് അല്ലേ.
ഉം.
ഇപ്പം അതങ്ങോട്ട് പോയതോടുകൂടി നമുക്ക് ഒരു എൻഡ് പോയിന്റിൽ
വേ ബില്ല് സർവൈലൻസ് വേണ്ട പോലെ നടക്കുന്നില്ല എന്നുള്ളതാണ്.
ഒന്നിലും നടക്കണില്ല, ക്യാമറ പോലും വർക്ക് ചെയ്യുന്നില്ല ജേക്കബേ. എ ഐ ക്യാമറ എന്നുകൊണ്ട് കുറേ സാധനം വെച്ചില്ലേ, വഴുതക്കാട് ജംഗ്ഷനിലും വെച്ച് അത് തോട്ടിക്കിടക്കപ്പോൾ റോഡ് പണിയുമ്പോൾ എടുത്ത് എറിഞ്ഞു.
ഉം.
എവിടേക്ക് എറിഞ്ഞെന്ന് എനിക്കറിയില്ല, എൻ്റെ വീടിൻ്റെ മുമ്പിലാണ്.
ഉം.
എത്ര ലക്ഷം രൂപയാ ഈ ഒരൊറ്റ കാര്യത്തിന് വേണ്ടി. നമ്പർ പ്ലേറ്റ് റെക്കഗ്നീഷൻ, ഞങ്ങളത് ഞങ്ങളുടെ ധവളപത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ട്രക്കുകളുടെ നമ്പർ പ്ലേറ്റ് റെക്കഗ്നീഷൻ ഉണ്ടല്ലോ, ആ റെക്കഗ്നീഷൻ മാത്രം നോക്കിയാൽ വേബിലുണ്ടോ ഇല്ലേ, എവിടുന്ന് വരുന്നു ഒക്കെ അറിയാം, തടഞ്ഞു നിർത്തൊന്നും വേണ്ട.
ഉം. ഉം.
ഫെയിലിയറാണ്. അതുകൊണ്ട് ടാക്സ് കളക്ഷൻ്റെ പുതിയ റെഷീമിൽ ആദ്യം നമ്മുടെ വിൽപ്പന നികുതിയായിരുന്നു, പിന്നെ വാറ്റായി, പിന്നെ ജി എസ് ടി ആയി. വാറ്റ് വന്നപ്പോൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്തു. ആ ഇമ്പ്രൂവ്മെൻറ്റ് ജി എസ് ടിയിൽ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കേന്ദ്രവും കേരളം കൂടെ ഒരുമിച്ചല്ലോ, രണ്ടാളും കൂടെ പീഡിയക്കാരെ പോയിട്ട് വരട്ടുക എന്നല്ലാതെ ചില്ലറ മേടിക്കണ്ടോ എന്നുള്ളത് നമ്മളിപ്പോൾ ഈ ചർച്ചയിൽ പറയേണ്ട ഒരു കാര്യമല്ല.
ജി എസ് ടി കാണുന്നില്ല.
ഒരു സിസ്റ്റമാറ്റിക്കായി ഒരു മിനിസ്റ്റർ എന്നുള്ള നിലയ്ക്കോ മിനിസ്ട്രി എന്നുള്ള നിലയിലോ ഇത്രയും ചരക്കുകളോടെ വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ടാക്സ് വരണം, ഇത്രയും ടി വി, ഇത്രയും കാർ, കാറിനൊക്കെ ഏതാണ്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, മറ്റുള്ള മാർബിള് അതുപോലുള്ള കാര്യങ്ങൾ, ഗോൾഡ്, ഇത്രയും സാധനത്തിന് ഇത്രയും പൈസ കിട്ടും എന്ന ടാർഗറ്റ് വെച്ചിട്ട് ഈ ഗവൺമെൻറ് പോയിട്ടുണ്ടോ?
ഗോൾഡിലില്ലല്ലോ,
അല്ല, ഗോൾഡിനും വേറെ ടാക്സ് ഉണ്ടല്ലോ, G S G S T അല്ല. ഉണ്ടോയെന്ന് ചോദിച്ചാൽ ആകെ കൂടി കൃത്യമായി ചെയ്യുന്നത് മദ്യത്തിൻ്റെ വില കയറ്റുക എന്നതല്ലാതെ
വലിയ സ്പേസ് അവിടെ കിടക്കുന്നുണ്ടെന്നാണ് നിങ്ങളുടെ.
വലിയ സ്പേസ് ഉണ്ട്. ആ സ്പേസിൽ ഇപ്പോൾ ഇവിടെ അമ്പത് ശതമാനം ഭൂനികുതി വർദ്ധിപ്പിച്ചു. ഞാനതിനൊരു അപ്പർ സീലിംഗ് വെക്കുകയാണെങ്കിൽ അപ്പർ സീലിംഗ് വെക്കുകയാണെങ്കിൽ ഞാനതിനെതിരല്ല. ഇപ്പോൾ നൂറ് റുപ്യ കൂടി അമ്പത് റുപ്യ കൂടി ഞാൻ എനിക്ക് പ്രോബ്ലം ഇല്ല. പക്ഷേ ലക്ഷക്കണക്കിന് രൂപ കൂടുന്ന ഒരു സ്ഥിതി ഉണ്ടാവുകയും അടച്ചു കിടക്കുന്ന ഒരു ഒരു തോട്ടമാവുകയും ചെയ്താൽ ബുദ്ധിമുട്ടായി. അപ്പോൾ അതൊരു സ്പേസ് അവർ കണ്ടെത്തിയതാണ് ഭൂനികുതി എന്നുള്ളത്. ഞാനിപ്പോൾ പൊളിറ്റിക്കലായിട്ടല്ല പറയുന്നത്, ഒരു സ്പേസ് ആയിരുന്നു അത്. ആ സ്പേസ് അവർ നന്നായിട്ട് ഉപയോഗിച്ചു.